Hello, welcome to Ainooskutty world. Hi friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൃഷിയായിട്ടാണ്. ഞാൻ നിങ്ങളെ കാണിച്ചത് മുകളിലത്തെ കൃഷിയാണ്. ഇനി താഴത്തെ കൃഷിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മാ- മാവാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു മാങ്ങ പിടിച്ചായിരുന്നു, അത് ഞങ്ങൾ എടുത്തു. ഇനി പിടിക്കുമായിരിക്കും. ഇതിന് മുകളിലോട്ട് കിടക്കുന്നത് വള്ളി ലെമൺ വൈൻ്റെ വള്ളിയായിരുന്നു. ഞാൻ ഇതിനെ വീടിട്ടുണ്ട്, കാണാത്തവര് കാണണേ. പിന്നെ ദാണ്ടെ ഇവിടെ നിൽക്കുന്നത് നാരങ്ങയാണ്. നാരങ്ങയുടെ താഴെ നിൽക്കുന്നത് എന്തുവാ, ഈത്ത ഈത്തപ്പഴത്തിൻ്റെ കുരു കുരു ഇട്ട് നമ്മൾ പിടിച്ചൊരു സാധനമാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് മേറാക്കൽ ഫ്രൂട്ടാണ്. അതിൻ്റെ അപ്പുറത്ത് ബിരിയാണി നെച്ചോറും ഒക്കെ വിൽക്കാൻ പറ്റുന്ന ഏരിയയാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു അത് അതിൻ്റെ വെക്കുമ്പം. ഇതുണ്ടേ, ഇതാണ് ബേറാപ്പിളിൻ്റെ സീസൺ വന്നപ്പോൾ ബേറാപ്പിൾ പിടിച്ച സമയത്ത് ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ബേറാപ്പിൾ കുറേ പിടിക്കുമെന്ന് പറഞ്ഞ് വാപ്പി ഇത് മുറിച്ചായിരുന്നു. പിന്നെ അല്ലിക്കൂടിന് എപ്പോഴും പന്ത് ഇത് ഇങ്ങനെ ഇങ്ങനെ ആട്ടുമായിരുന്നു. ആട്ടിയപ്പോൾ ഇത് വാടിപ്പോയി, അതുകൊണ്ടായിരുന്നു ഇനി അങ്ങനെ പോയത്. പിന്നെ ഇങ്ങോട്ട് പിച്ചിപ്പൂവാണ്. ഈ പിച്ചിപ്പൂ അപ്പിടിച്ച് വെച്ചിപ്പിച്ചാണ് വെച്ചാണ്. പിന്നെ ഇവിടെ കുറേ പിച്ചിപ്പുണ്ടായിരുന്നു. പണ്ടൊക്കെ കുറേ പിടിക്കുമെന്ന് ഞങ്ങൾ കുറേ എടുത്ത് എന്തുവാ എടുക്കുമായിരുന്നു. ഇനി ഞാൻ എപ്പോഴും ഇടുന്ന റംബുട്ടാനാണ് കാണിക്കുന്നത്. ഇവിടെ റംബുട്ടാൻ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഫാഷൻ ഫ്രൂട്ടാണ്. ദാണ്ട് ഇവിടെയാണ് ഫാഷൻ ഫ്രൂട്ട്. പിന്നെ ഇത് നമ്മളെ പപ്പായ മരമാണ്. പിന്നെ ഇവിടെ കോവയ്ക്കുണ്ട്. കോവയ്ക്കൊക്കെ ഇപ്പൊ വാടിപ്പോയി. നമുക്ക് അടുത്തിലോട്ട് പോവാം. ഇതൊരു കുട്ടി പ്ലാവാണ്. ഞങ്ങൾ ഈ ഇവിടെ ഒരു ചെറിയൊരു ചക്ക പിടിച്ചായിരുന്നു. കുട്ടി ചക്കയെന്ന് പിടിച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വാപ്പി നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ പേരാണ് ഇതിൻ്റെ പേരാണ് വിയറ്റ്നാം എയർലി. നല്ല മധുരമായിരുന്നു. നമ്മൾ വീട്ടിൽ പിടിച്ചത് കുട്ടി ചക്കയായിരുന്നു. ഇനിയും പിടിക്കുമെന്ന് തോന്നുന്നു. ചക്ക ഇപ്പോൾ ഇതാണ്ട് ഇവിടെ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ബിരിയാണിക്കും ഇറച്ചിക്കറിക്കൊക്കെ ഇടുന്ന ഒരു സ്പൈസസ് ആണ്. ഇതിൻ്റെ പേര് സർവസുദ്ദീനാണ്. പിന്നെ ഇങ്ങോട്ട് കറിവേപ്പിലയുണ്ട്. ഇതാണ് കറിവേപ്പില. ഇത് ഓറഞ്ചാണ്, ഇതുവരെയായിട്ടും പിടിച്ചിട്ടില്ല. എന്താണ് ഇവിടെ ഇലുമ്പിക്കയാണ്. ഇത് ബുഷ് ഓറഞ്ചാണ്, ഒരുപാട് ഓണം പിടിച്ചായിരുന്നു. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് ഇവിടെ പിടിക്കാൻ നമുക്ക് ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതായിട്ട് നല്ലപോലെ പിടിക്കുമായിരുന്നു. നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ചേട്ടാ, ബൈ ബൈ.